ചിന്തിക്കാൻ സമയമായി. എന്താണ് നിങ്ങളുടെ അജണ്ട? വിവേചനമില്ലാത്ത ഈ സുലൈമാനെ എന്തു പഠിപ്പിക്കാനാണ് കത്തോലിക്ക സഭയുടെ വേദികൾ കൊടുത്തിരിക്കുന്നത്? എന്താണ് ഇവൻ പഠിപ്പിക്കുന്നത്? കത്തോലിക്ക സഭയിൽ ട്രെയിൻഡ് ആയിട്ടുള്ള അച്ഛന്മാരും ധ്യാനഗുരുക്കന്മാരും കന്യാസ്ത്രീകളും സന്യസ്തർ വേറെയും പതിനായിരക്കണക്കിനുള്ളപ്പോൾ അവരില്ലാത്ത, അവർക്ക് പഠിപ്പിക്കാൻ കഴിയാത്ത എന്ത് സബ്ജക്ട് പഠിപ്പിക്കാനാണ് നിങ്ങൾ സുലൈമാനെ അപ്പോയിന്റ് ചെയ്തത്? അതിന് നിങ്ങൾ എത്തരത്തിലുള്ള ട്രെയിനിങ് ആണ് സുലൈമാന് കൊടുത്തത്? എന്ത് തരത്തിലുള്ള സ്ക്രീനിങ് ആണ് നിങ്ങൾ നടത്തിയത്? എന്ത് തരത്തിലുള്ള മോണിറ്ററിംഗ് ആണ് നടത്തുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള സൂപ്പർവിഷൻ ഉണ്ടോ? ഏതെങ്കിലും റിപ്പോർട്ടിംഗ് അതോറിറ്റി ഉണ്ടോ? ഈ സുലൈമാൻ. ഞാൻ സമാനമായൊരു ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. മുപ്പത് വർഷം മുമ്പ് കേരളത്തിലെ മുപ്പത് വർഷം മുമ്പ് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഒരു പെന്തക്കോസ്ത് വിഭാഗത്തിൽ നിന്നൊരു വ്യക്തി, അദ്ദേഹം ഒരു മുൻ കത്തോലിക്കനാണ്, കത്തോലിക്കയിൽ നിന്ന് പെന്തക്കോസിൽ പോയി പെന്തക്കോസിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ പേര് ലാസർ യോഹന്നാൻ എന്നായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് ഈസ എന്നാണ്. നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നോക്കിയാൽ അദ്ദേഹത്തിന്റെ കുറെ വീഡിയോസ് ഒക്കെ കാണും. മുഹമ്മദ് ഈസ, നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കും. മുപ്പത് വർഷത്തിനിപ്പുറത്തും നാളിതുവരെ ഒരു മുസ്ലിം ഒരു ഇസ്ലാമിക് വേദിയിലും പ്രബോധനത്തിന് തനിക്ക് അവസരം കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല. മുപ്പത് വർഷം. ഈ ഇനി ഒരു മുപ്പത് വർഷം കൂടെ കഴിഞ്ഞാലും മുഹമ്മദ് ഈസയ്ക്ക് ലഭിക്കത്തില്ല ഒരു ഇസ്ലാമിക വേദിയിൽ പ്രബോധനത്തിന്. ഇത് ഞാനൊരു കുശുമ്പായിട്ടോ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് പറയുന്നതല്ല, എന്നോട് മുഹമ്മദ് ഈസ നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് അഭിമാനപൂർവ്വം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ, നിങ്ങളുടെ ക്രിസ്ത്യാനികളുടെ ഇടയിലെ പോലെ ആരെങ്കിലും പെട്ടെന്ന് വലിഞ്ഞു കയറി വന്നാൽ ഉടനെ പ്രബോധന വേദികൾ കൊടുക്കുന്ന പതിവ് ഇസ്ലാമിലില്ല. ഞാനത് I much appreciate appreciate ചെയ്യുകയാണ്. കാരണം അതാണ് അതിന്റെ ശരി. പറഞ്ഞത് മനസ്സിലായോ? മുപ്പത് വർഷം കഴിഞ്ഞിട്ട് ഒരു സിംഗിൾ വേദി പോലും കൊടുത്തിട്ടില്ലെന്ന്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെല്ലാം നിങ്ങൾ നോക്ക്, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അദ്ദേഹം തന്നെ സംഘടിപ്പിച്ച പബ്ലിക് സംവാദങ്ങളാണ്. ആരോട്? ക്രിസ്ത്യാനികളോട്.
ഒരു അപ്പോളജറ്റിക് ആയിട്ട് അദ്ദേഹം മാറി. അങ്ങനെയാണ് ഞാനുമായിട്ട് പരിചയമാകുന്നത്. Is a very good person. നല്ല കുടുംബമാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കള്, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്മാര്, അവരൊക്കെ നല്ല ഇതാണ്, നല്ല സ്നേഹത്തിൽ കഴിയുന്ന നല്ലൊരു കുടുംബം. അപ്പൊ അദ്ദേഹത്തെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോൾ അദ്ദേഹത്തെ കണ്ടു, ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു. അദ്ദേഹം എനിക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു തന്നു. ഞാൻ ആ ഫോട്ടോ ഫേസ്ബുക്കിലിട്ടു. വ്യക്തിപരമായിട്ട് നല്ലൊരു മനുഷ്യനാണ്. അപ്പൊ ഞാൻ പറഞ്ഞ അദ്ദേഹം പക്ഷെ ഇസ്ലാം മതം സ്വീകരിച്ചു പോയപ്പോ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു പോയത് എന്തിനാ? ഒരു ആദർശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിന് അവിടെ ഇതുവരെ വേദി കൊടുത്തിട്ടില്ല, കിട്ടുമെന്ന് അദ്ദേഹത്തിന് പ്രതീക്ഷയുമില്ല. അപ്പൊ അത്തരത്തിൽ അദ്ദേഹം ആ ഇസ്ലാമിൽ പ്രൂവ് ചെയ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ അവർ പരിശോധിക്കുകയാണ്. അദ്ദേഹത്തിന് വിവാഹം കഴിക്കാൻ അവർ മുസ്ലിം പെൺകുട്ടിയല്ല കൊടുത്തത്. Orthodox ഇൽ നിന്ന് മുസ്ലിം സ്വീകരിച്ച ഒരു പെൺകുട്ടിയാണ് വിവാഹം കഴിച്ചത്. പുതുശിഷ്യനരുത്, പൗലോസ്ലീഹ പറയുകയാണ്, പുതുശിഷ്യനരുത്, ആദ്യം അവനെ പരിശോധിക്കണം, അനിന്ദ്യനാണെന്ന് കണ്ടെത്തണം, തുടർന്ന് നിയോഗങ്ങൾ ഏൽപ്പിക്കണം. പൗലോസ്ലീഹ പറഞ്ഞെങ്കിലും അനുസരിക്കുന്നത് മുസ്ലിങ്ങളാണ്. പറയുന്നത് മനസ്സിലായോ? ഈ സുലൈമാൻ പഠിപ്പിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞു തന്നെ പറയാം, കത്തോലിക്കരെ വഞ്ചിക്കുകയാണ്. അദ്ദേഹം വ്യക്തമായ അജണ്ടയോടുകൂടെ ഈ ചരിത്രത്തിന്റെ പുനർവായന നമ്മൾ നിർവഹിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചരിത്രത്തിൽ നമ്മൾ പഠിക്കുമ്പം ഇസ്ലാമൈസ് ചെയ്യപ്പെട്ട രാജ്യങ്ങളിലെല്ലാം തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്യുവാൻ പ്രത്യേകമായി ആളുകളുണ്ടായിരുന്നു. ഇൻട്രൂഡി ഇൻട്രൂഡേഴ്സ്, നുഴഞ്ഞുകയറ്റക്കാർ. അവരിവിടേക്ക് കയറും വ്യാപകമായിട്ട്. അത് പല വിധത്തിൽ കയറും. എങ്ങനെയാണ്? ക്രിസ്ത്യൻ ഗാത്രത്തെ കാർന്നു തിന്നുവാൻ, സമൂഹ ഗാത്രത്തെ നശിപ്പിക്കുവാൻ ഏതെല്ലാം തരത്തിൽ ദുർബലമാക്കാമോ ആ വിധത്തിലെല്ലാം ദുർബലമാക്കും. അതിനുവേണ്ടി പല പരിശ്രമങ്ങൾ നടത്തും. അത് ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രണയം നടിച്ചു അവരെ വിവാഹം കഴിക്കുക, ചിലരെ സെഡ്യൂസ് ചെയ്യുക, നശിപ്പിക്കുക, കുടുംബങ്ങളുടെ ധാർമ്മിക ശക്തി, കരുത്ത് ഇല്ലാതാക്കുക, കുടുംബങ്ങളിൽ ബന്ധങ്ങൾ സ്ഥാപിക്കുക, അവിടെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുക. അത് കൺവേർട്ടഡ് ആയിട്ടുള്ള, ന്യൂലി കൺവേർട്ടഡ്. ചില ചെറുപ്പക്കാർ പെട്ടെന്ന് ഞാൻ ക്രിസ്ത്യാനിയായിരിക്കുന്നു, ഒരു കുടുംബത്തിൽ നിന്ന് വിവാഹം, ഓ കൺവേർട്ടഡ് ആയിട്ട് വന്നിട്ടുള്ളവരെ നമ്മൾ കൈക്കൊള്ളണം. അപ്പൊ നമ്മുടെ പെൺകുട്ടികളെ അവർക്ക് കൊടുക്കുകയാണ്. നമ്മുടെ വീട്ടിൽ അവർ കയറുന്നു, ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നു. അവർ റിയലി കൺവേർട്ടഡ് അല്ല. ഇപ്പൊ ഈ പറയുന്നത് വർഗീയത പറയുന്നത് വർഗീയത അല്ല, ഇത് ഫാക്റ്റ് ആണ്.